സാധാരണ നമ്മുടെ കേരളത്തിനകത്ത് നമ്മൾ കണ്ടുവരുന്നത് നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ വി ഡി സതീശൻ എന്തെങ്കിലുമൊക്കെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ, സർക്കാരിനെതിരെ, ഇടതുപക്ഷ നേതാക്കൾക്കെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ എന്തെങ്കിലുമൊക്കെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് അതുപോലെ വാർത്ത കൊടുക്കുന്ന രീതിയാണ്. മാധ്യമങ്ങളൊന്നും തിരിച്ചു ചോദിക്കാറൊന്നുമില്ല. ഇങ്ങനെ നിരന്തരം വ്യാജ പ്രചരണങ്ങൾ വി ഡി സതീശൻ നടത്തുമ്പോൾ, എന്തെങ്കിലുമൊക്കെ സർക്കാരിനെതിരെ ഉണ്ടയില്ല വെടിപൊട്ടിക്കുമ്പോൾ അതൊക്കെ ആഘോഷിക്കുകയാണ് മാപ്രകൾ ചെയ്യാറുള്ളത്. എന്നാൽ വി ഡി സതീശനോട് ഇതുവരെ ഇവരാരും നിങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഏതെങ്കിലും തെളിയിക്കപ്പെട്ടിട്ടുണ്ടോന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ വസ്തുത എന്താണ് എന്നോ ഒന്നും ചോദിക്കാറില്ല. സതീശൻ എന്ത് പറയുന്നോ അതങ്ങ് ഏറ്റെടുത്ത് അത് പ്രചരിപ്പിക്കുന്ന രീതിയാണ് നമ്മൾ കണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാഴ്ച കണ്ടു. അത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിക്കുകയാണ്.
ഇനി എനിക്കൊരു ചോദ്യം കൂടിയുണ്ട് മുഖ്യമന്ത്രിയോട്. നിങ്ങൾ ഈ നാലാം വാർഷികം പ്രമോഷൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ പരസ്യമല്ലാതെ മാധ്യമങ്ങൾക്ക് പണം കൊടുക്കുന്നുണ്ടോ?
നോക്കൂ, ഇവിടെ എന്താണ് സതീശൻ്റെ ആരോപണം? സർക്കാരിൻ്റെ വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരസ്യമല്ലാതെ, അപ്പോൾ പരസ്യം കൊടുക്കാം, അത് സതീശനും സമ്മതിക്കുന്നുണ്ട്, പരസ്യമല്ലാതെ മാധ്യമങ്ങൾക്ക് പൈസ കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ്? അതേത് വകുപ്പിലാണ്? അതെവിടെ നിന്നാണ് സർക്കാർ എടുത്തു കൊടുക്കുക? ഒരു പിന്നെ ഉളുപ്പുമില്ലാതെ ഒരു വ്യാജ പ്രചരണം അങ്ങ് നടത്തുകയാണ് സതീശൻ. ഇതിനു മുമ്പും സർക്കാരിനെതിരെയും കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കൾക്കെതിരെയും ഒക്കെ സതീശൻ ഉന്നയിച്ച ആരോപണങ്ങളുടെയൊക്കെ സ്ഥിതി ഇതാണ്. പക്ഷെ അന്നൊന്നും സതീശനോട് തിരിച്ചൊന്നും ചോദിക്കാതിരുന്ന മാധ്യമങ്ങൾ ഇപ്പം ദേ സതീശനോട് ചോദിക്കുകയാണ്, നിങ്ങൾ മുമ്പ് ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ ഇതുപോലെ തന്നെയല്ലേ, എന്തിനെങ്കിലും വല്ല തെളിവുണ്ടോ വസ്തുതയുണ്ടോ എന്ന് കാണാം.
ഇപ്പോഴേ ഈ മാധ്യമ സ്ഥാപനങ്ങൾക്ക് സാധാരണ പരസ്യം കൊടുക്കാറുണ്ട് സർക്കാരുകൾ. ഇതല്ലാതെ പണം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് കൈക്കൂലിയായിട്ടാണ് എങ്ങനെ മനസ്സിലാവുന്നത്?
അല്ല, അത് പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ.
അല്ല
അല്ലാതെ പരസ്യമായിട്ടല്ലാതെ, പരസ്യത്തിലല്ലാതെ.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ആ മാധ്യമങ്ങൾ കാണിക്കുന്ന തെറ്റല്ലേ?
അല്ല, അത് പറയട്ടെ, അത് പറയട്ടെ, അത് പറയട്ടെ, അത് പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ.
അതേത് അതേത് മാധ്യമമാണ് അങ്ങനെ ചെയ്യുന്നത്? അല്ല, അങ്ങനെ
എങ്ങനെ ഇരിക്കണ് മുഖ്യമന്ത്രി പറയട്ടേന്ന്. ഇച്ചങ്ങായി ഏറുന്ന് ഒരു സാധനം കൊണ്ടുവന്നിട്ട് സർക്കാർ പരസ്യത്തിനല്ലാതെ വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായി മാധ്യമങ്ങൾക്ക് പൈസ കൊടുക്കുന്നു എന്നങ്ങ് പറയുകയാണ്. അതിനെന്തെങ്കിലും തെളിവ് കാണിക്കുന്നുണ്ടോ? ഇല്ല. ഏതെങ്കിലും വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണോ ഇത് പറയുന്നത്? അതൊന്നുമല്ല. എന്തെങ്കിലും രേഖയുണ്ടോ? അതൊന്നുമില്ല. വെറുതെ അങ്ങ് ചെങ്ങായിയുടെ തോന്നൽ അങ്ങ് പറയാണ്. എന്നിട്ടോ അതിന് തിരിച്ച് ഒരു മാധ്യമ പ്രവർത്തകൻ, മാധ്യമപ്രവർത്തകരെയും കൂടെ ഉൾപ്പെട്ട ഒരു കാര്യമാണല്ലോ, അവർക്ക് കൈക്കൂലി കൊടുക്കുന്നു എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ ആത്മാഭിമാനം നഷ്ടപ്പെട്ടു എന്ന് തോന്നിയപ്പോൾ സതീശനോട് തിരിച്ച് ചോദ്യം ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി പറയട്ടെ എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കി ചെങ്ങായിയുടെ ഒരു നിലവാരം കൊള്ളാം. എന്തായാലും ഇതുപോലൊരു പ്രതിപക്ഷ നേതാവിനെ ഇതുവരെ കേരളം കണ്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.
അങ്ങനെ ഞാൻ പറയുന്നത് ഇത് സർക്കാരിന്റെ പൈസ എടുത്തല്ലേ?
അല്ല, അല്ല, പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് മാധ്യമങ്ങളെ അടച്ചാക്ഷേപിക്കലല്ലേ ഇപ്പൊ പൊതുവെ?
അല്ല, ഞങ്ങളെങ്ങനെയാ നിങ്ങൾ കൊടുക്കുന്നുണ്ടെന്ന് പറയട്ടെ എന്ന്.
അങ്ങനെ അങ്ങനെ നമ്മൾ പരസ്യം അല്ല, നമ്മൾ പരസ്യം വായിക്കാറുണ്ട്. പരസ്യം വായിക്കാതെ കാശ് ആ അല്ല, പരസ്യം വായിക്കാതെ എങ്ങനെ കാശ് കൊടുക്കാനാ?
അല്ല, പരസ്യം വായിക്കുന്നത് തെറ്റില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് അന്വേഷിക്കുന്നു.
അല്ല, അതാ തെളിവുണ്ടോ?
അല്ല, താങ്കൾക്ക് എന്തെങ്കിലും തെളിവുണ്ടോ ഇതിനെ കൊടുക്കുന്നത്?
അല്ല, ഞാൻ മുഖ്യമന്ത്രി പറയട്ടെ, അപ്പൊ ഞാൻ തെളിവ് ഹാജരാണ്.
ഇതന്നെയാണ് സ്ഥിതി. ഇത്രയും കാലം ഈ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചുകൊണ്ടിരുന്ന, സർക്കാരിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ചുകൊണ്ടിരുന്ന ആരോപണങ്ങൾ, അതിൻ്റെ എല്ലാം സ്ഥിതി ഇതാണ്. ഏതെങ്കിലും ഒന്ന് ഈ കാലം വരെ ഏതെങ്കിലും ഒരു അഴിമതി കേസ് ഇവരുന്നയിച്ചത് മുഖ്യമന്ത്രിക്കെതിരെ സർക്കാരിനെതിരെ ഉന്നയിച്ചത് തെളിയിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും കോടതിയിൽ ഇവർക്കത് തെളിയിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ? ഉണ്ടയില്ല വെടി പൊട്ടിക്കുക എന്നുള്ളതല്ലാതെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ഒരു കാര്യവും ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പം ഈ വിഷയം തന്നെ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. മുഖ്യമന്ത്രി പറയട്ടെ, മുഖ്യമന്ത്രി പറഞ്ഞിട്ട് ഞാൻ തെളിവുണ്ട്. ഇവിടെ ആരാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്? പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരാരോപണം ഉന്നയിച്ചിട്ട് അങ്ങേര് പറയാണ് മുഖ്യമന്ത്രി മറുപടി പറയട്ടെ. എന്നാലോചിച്ച് നോക്കിക്കേ നിങ്ങൾ, ഇതുപോലെ അഴകുഴമ്പന്മാർ, ഒരു നിലപാടും നിലവാരവും ഇല്ലാത്തവന്മാർ, വല്ലാത്തൊരു ഗതികേട് തന്നെയാണ് ഈ നാടിൻ്റെ എന്നുള്ളത് തന്നെയാണ്. ഇങ്ങേരൊക്കെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന കാലത്ത് ഈ നാട്ടിൽ ജീവിക്കേണ്ടി വരുന്നു എന്നുള്ളത് ഈ നാട്ടിലെ മനുഷ്യരുടെ ഗതികേടാണെന്നുള്ളതാണ് പറയാനുള്ളത്.
അല്ല, അപ്പൊ
അതായത് മറ്റേ അഴിമതി ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചതുപോലെ തന്നെ താങ്കൾ ഇങ്ങനെ വെറുതെ രസത്തിന് പറയുന്നു. ഇനി മുഖ്യമന്ത്രി പറയട്ടെ,
അതെങ്ങനെ നിങ്ങളെങ്ങനെ അഴിമതി ആരോപണം ഉന്നയിച്ചതുപോലെ രസത്തിന് പറയുന്നത്
അങ്ങുന്നയിച്ച അങ്ങുന്നയിച്ച ഏത് അഴിമതി ആരോപണം തെളിയിക്കാൻ കഴിഞ്ഞു?
എല്ലാ ആരോപണങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ഒരെണ്ണം പറയൂ, ഒരെണ്ണം ഒരെണ്ണം പറയൂ.
എല്ലാ ആരോപണങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ഈ മാധ്യമ
എല്ലാ
നോക്കൂ, ആ മാധ്യമപ്രവർത്തകൻ അവിടെ നിന്ന് നിർത്താതെ ചോദിക്കുന്നുണ്ട്, ഒരെണ്ണം പറയൂ, നിങ്ങൾ ഇത്രയും കാലം ഉന്നയിച്ച ആരോപണങ്ങളിൽ, മുഖ്യമന്ത്രിക്കെതിരായി സർക്കാരിനെതിരായി ഉന്നയിച്ച ആരോപണങ്ങളിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരെണ്ണം പറയൂ. സതീശനോട് കൃത്യമായിട്ട് ആ മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്. ആ ചോദിക്കുന്നത് കൈരളി മാധ്യമപ്രവർത്തകനാണെന്ന് ഞാൻ കരുതുന്നില്ല. ആണെങ്കിൽ സതീശൻ ഓ കൈരളിയല്ലേ ഞാൻ മറുപടി പറയൂല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുമായിരുന്നു. സാധാരണഗതിയിൽ അങ്ങനെയാണല്ലോ. കൈരളിയുടെ മാധ്യമപ്രവർത്തകർ ആരെങ്കിലും സതീശൻ്റെ വിടുവായുത്തങ്ങൾക്ക് ഉണ്ടയില്ലാ വെടികൾക്ക് തിരിച്ചൊരു മറുചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ കൈരളിയാണോ ഞാൻ മറുപടി പറയൂല എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി ഓടുന്ന പോലെ സതീശനും ഓടാറുണ്ട്. അത് നമ്മൾ കാണുന്ന കാഴ്ചയാണ്. പക്ഷേ ഇവിടെ സതീശൻ അതുപോലും പറയാൻ നിൽക്കുന്നില്ല. കാരണം ഇത്രയും കാലം സതീശൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഒന്നുപോലും തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്, വസ്തുതയാണ്. ആളുകളെ പൊട്ടന്മാരാക്കുകയാണ്.
മാധ്യമ സ്ഥാപനങ്ങൾക്ക് പൊതുവെ നാണക്കേടല്ലേ ഇങ്ങനെ പറയുന്നത്? മാധ്യമ സ്ഥാപനം പരസ്യം അല്ല കൊടുത്തു എന്നാ
മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
അല്ല, അങ്ങേക്ക് തെളിവുണ്ടോ?
അല്ല, കൃത്യമായ ചോദ്യം, ചോദ്യം കൃത്യമാണ്. അതിനുത്തരം പറയേണ്ട മുഖ്യമന്ത്രി എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
മുഖ്യമന്ത്രി.
കണ്ടോ, ഇത്രയേ ഉള്ളൂ ഇയാളുടെ കഥ.
ആദ്യം പറഞ്ഞ എന്താ? മാധ്യമങ്ങൾക്ക് പരസ്യത്തിനല്ലാതെ സർക്കാർ വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായി പൈസ കൊടുക്കുന്നു, അങ്ങ് തറപ്പിച്ച് പറയാണ്. അതിങ്ങനെ ചോദ്യവും വർത്താനായി മാധ്യമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ചോദ്യം അങ്ങ് തിരിച്ചു ചോദിച്ചപ്പോൾ അതെൻ്റെ കൃത്യമായ ചോദ്യമാണ്, മുഖ്യമന്ത്രി മറുപടി പറയട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്കി, മലക്കം മറിയാണ്. ഒരു വാർത്താ സമ്മേളനത്തിൽ ഒരു വിഷയത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നിമിഷങ്ങൾക്കുള്ളിലാണ് സതീശൻ എന്ത് ചെയ്യുന്നത്? മലക്കം മറിയുന്നത്. തൊട്ട് മുന്നേ പറഞ്ഞ കാര്യം മാറ്റി പറയുന്നത്. ഇത്രയേ ഉള്ളൂ ഇയാളുടെ വാക്കിൻ്റെ വിശ്വാസ്യത എന്നുള്ളത്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ നിലവാരവും നിലപാടും ഇല്ലാത്ത ആളുകൾ. ഇത്തരം ആളുകൾ പ്രതിപക്ഷത്തിരിക്കുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ്.
മാധ്യമ സ്ഥാപനങ്ങൾക്ക് മൊത്തത്തിൽ നാണക്കേടല്ലേ?
ഒരു കിസ് പ്രോഗ്രാം ഒന്നും അല്ലല്ലോ. അങ്ങ് ചോദിക്കുന്നു, മുഖ്യമന്ത്രി മറുപടി പറയുന്നു.
അതെ.
അല്ല,
അതെ അതെ, ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ, ചോദ്യം പ്രസക്തല്ലേ? ഇത് കിസ് പ്രോഗ്രാം വല്ലതും ആണോ? സതീശൻ ഇങ്ങനെ ചോദ്യം ചോദിക്കുക, രാവിലെ എണീറ്റ് കുട്ടപ്പനായിട്ട് വന്നിട്ട് എന്നിട്ട് മുഖ്യമന്ത്രി ഇങ്ങനെ മറുപടി പറയുക. എന്തായാലും കൊള്ളാം സതീശൻ്റെ ഓരോരോ ആഗ്രഹങ്ങളെ.
ഒരു തെളിവ് വേണ്ടേ? ഇന്ന ഇപ്പൊ മാധ്യമങ്ങളെ കൂടെ പ്രതിക്കൂട്ടിൽ നിർത്തി കോടതിയെ തള്ളിവിടും.
താങ്കളുടെ ചോദ്യം മറുപടി അർഹിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ മറുപടി പറയുന്നു.
അത് തന്നെയാണ് തിരിച്ചും പറയാൻ മുഖ്യമന്ത്രി പറയാൻ പോകുന്നത്. താങ്കളുടെ ചോദ്യം മറുപടി അറിയിക്കുന്നില്ല.
അപ്പൊ ഞാൻ
ഇപ്പം എങ്ങനെ ഇരിക്കണ്? സർക്കാരിനെതിരെ കാര്യമായിട്ട് സാധാരണഗതിയിൽ എപ്പോഴും കൊണ്ടുവരാറുള്ള പോലെ ഒരു ഉണ്ടയില്ലാ വെടിയുമായിട്ട് വന്ന സതീശന് ഇന്ന് ഇങ്ങനെ ഒരവസ്ഥയിൽ തിരിച്ചു പോകേണ്ടി വരും എന്നുള്ളത് വരുമ്പോൾ ആലോചിച്ചിട്ടുണ്ടാവില്ല. ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ, ഇതുപോലെയാണെന്ന് ഇതിനു മുമ്പ് ഉന്നയിച്ച ആരോപണങ്ങളൊക്കെയും ഇതുപോലെയാണ്. ഏതെങ്കിലും ഒന്ന് ഈ കാലം വരെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നോക്കൂ നിങ്ങൾ, ഒരൊറ്റ ചോദ്യം തിരിച്ച് മാധ്യമപ്രവർത്തകർ സതീശനോട് അങ്ങോട്ട് ചോദിച്ചപ്പോൾ അവിടെ കിടന്ന് മലക്കം മറിയാണ്, ഉരുണ്ട് മറിയാണ് സതീശൻ. വാക്കുകൾ മാറ്റി മാറ്റി പറയണം. അവസാന ഉത്തരമില്ലാതെ ഗതി കിട്ടാതെ നിങ്ങളെ ചോദ്യം മറുപടി അർഹിക്കുന്നില്ല. അപ്പം അത്രയും നേരം ചങ്ങായി പറഞ്ഞുകൊണ്ടിരുന്ന എന്താ? ആലോചിച്ച് നോക്കി, വല്ലാത്തൊരു ഗതികേടന്നെ. മറ്റൊരു വീഡിയോകളെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.